Hi friends, വീണ്ടും Jolys Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് papaya mezhukkupurattiയാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് ഒരു മിനിറ്റ് നേരം ഇളക്കി ചൂടാക്കുക. അതിനുശേഷം ഒരു സവോള അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവേ കീറിയത്, അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിളക്കുക. കുറച്ച് കറിവേപ്പില. മൂന്ന് മിനിറ്റ് നേരം മീഡിയം തീയിൽ സവോള ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വേണം വഴറ്റാൻ. ഇനി തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് മസാലകൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിളക്കി ഒരു മിനിറ്റ് നേരം പച്ചമണം പോകാൻ വേണ്ടി ചൂടാക്കുക. ഇനി നമുക്ക് രണ്ട് കപ്പ് papaya ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. മൂടി അടച്ചു വെച്ച് മൂന്നാല് മിനിറ്റ് നേരം കുറഞ്ഞ തീയിൽ ചൂടാക്കുക. നാല് മിനിറ്റ് നേരം കഴിഞ്ഞ് മൂടി തുറക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി മൂടി അടയ്ക്കാതെ രണ്ട് മിനിറ്റ് നേരം വേവിക്കുക. അധികം ഉള്ള വെള്ളം വറ്റുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ നാടൻ papaya mezhukkupuratti റെഡി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.